എന്താണ് ജീവിതം? നാം എല്ലാവരും ജനിക്കുന്നു, കുറേ കാലം ഈ ഭൂമിയിൽ ചെലവഴിക്കുന്നു, അത് കഴിയുമ്പോൾ മരിച്ചു പോകുന്നു. അപ്പോൾ ഈ കാലത്തിനിടയ്ക്ക് കുറച്ച് പേര് പണം സമ്പാദിക്കാൻ വേണ്ടി ഓടുകയാണ്, കുറച്ച് പേര് അവരുടെ ശാരീരിക സുഖത്തിന് വേണ്ടിയിട്ട്, സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്നു. അങ്ങനെ എന്തായാലും ഈ ജനിച്ചവരെല്ലാം കുറേ കാലം കഴിയുമ്പോൾ മരിക്കുന്നു. ഈ സമയം കൊണ്ട് നാം എന്താണ് നേടുന്നത് യഥാർത്ഥത്തിൽ? നാം വരച്ചൊരു ചിത്രത്തിലൂടെ ഇത് ഒന്ന് പറയുവാൻ ശ്രമിക്കുകയാണ്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ നാം ജനിക്കുമ്പോൾ രണ്ട് ഭാണ്ഡവുമായാണ് ജനിക്കുന്നതെന്ന് ചിന്തിക്കുക. ഒരു ഭാണ്ഡം നിറയെ സാധനമാണ്, മറ്റേ ഭാണ്ഡം ഒഴിഞ്ഞതും. ആ നിറഞ്ഞ ഭാണ്ഡത്തിൽ നമുക്ക് ഇവിടെ ചെലവഴിക്കുവാനുള്ള സമയമാണ്. അതെ, നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്കിവിടെ ചെലവഴിക്കുവാനുള്ള നിശ്ചിത സമയമാണ് ആ നിറഞ്ഞ ഭാണ്ഡത്തിൽ. ആ ഭാണ്ഡത്തിലുള്ള സമയം ഇവിടെ ചെലവഴിച്ചു കൊണ്ട് വേണം നാം നമ്മുടെ ഒഴിഞ്ഞ ഭാണ്ഡം നിറയ്ക്കുവാൻ. അത് കർമ്മത്തിന്റെ ഭാണ്ഡമാണ്. അതായത് നാം ജനിക്കുമ്പോൾ നമ്മുടെ കർമ്മത്തിന്റെ ഭാണ്ഡം ഒഴിഞ്ഞിരിക്കും, സമയത്തിന്റെ ഭാണ്ഡം നിറഞ്ഞിരിക്കും. പക്ഷെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സമയത്തിന്റെ ഭാണ്ഡം ഒഴിയുവാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ കർമ്മത്തിന്റെ ഭാണ്ഡം നിറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ നാം നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം ഇവിടെ ചെലവഴിച്ചുകൊണ്ട് നാം കർമ്മം നേടുകയാണ്. അങ്ങനെ നാം കർമ്മം നേടി നേടി അവസാനം നമ്മുടെ സമയത്തിന്റെ ഭാണ്ഡം പൂർണ്ണമായും ഒഴിയും. ആ സമയം നമ്മുടെ കർമ്മത്തിന്റെ ഭാണ്ഡം നിറഞ്ഞിരിക്കും. ആ കർമ്മത്തിന്റെ ഭാണ്ഡവുമായി വേണം നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകുവാൻ. നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം പൂർണ്ണമായും അവസാനിക്കുന്ന ആ അവസ്ഥയെയാണ് നാം മരണം എന്ന് വിളിക്കുന്നത്. അങ്ങനെ ജനിച്ചു കഴിഞ്ഞ് മരണം വരെ ജീവിക്കുന്നതിനിടയിൽ, അതിനെയാണ് ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ആ സമയത്തെയാണ് നാം ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതത്തിൽ പലരും ചിന്തിക്കുന്നത്, ഞാൻ പണം സമ്പാദിച്ചു, നാം പേര് സമ്പാദിച്ചു, ചിലര് പേര് ദോഷം സമ്പാദിച്ചു, അല്ലേ? നാം കർമ്മമാണ് നേടുന്നത്. പണം സമ്പാദിക്കുവാൻ വേണ്ടി നാം കുറെ പ്രവൃത്തികൾ ചെയ്യും. അത് നല്ലതും ചീത്തയും, അതായത് മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്തുകൊണ്ടും അങ്ങനെയൊക്കെ ആവും നാം ആ പണം സമ്പാദിക്കുക. അതുപോലെ പേര് സമ്പാദിക്കുമ്പോഴാവും ആണെങ്കിലും നല്ല പേര് സമ്പാദിച്ചിട്ടുണ്ടാവും. പക്ഷെ അത് ചിലപ്പോൾ ആരെയെങ്കിലുമൊക്കെ ചതിച്ചുകൊണ്ടായിരിക്കാം ആ പേര് സമ്പാദിക്കുന്നത്, അല്ലേ? അങ്ങനെ ഇപ്പോൾ എന്താണോ നാം ചെയ്ത കർമ്മം അത് നേടുന്നതിന് വേണ്ടി ഇതാണ് നമ്മുടെ സമ്പാദ്യം. അതിനെയാണ് നാം കർമ്മം എന്ന് പറയുന്നത്. ഇതാണ് നാം കൊണ്ടുപോകുന്നത്.